നമസ്കാരം. പൂക്കളിൽ നിന്നും പഴങ്ങളിൽ നിന്നും പൂന്തേൻ ശേഖരിച്ച് ഔഷധ ഗുണമുള്ള പാനീയമായ തേൻ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഷഡ്പദമാണ് തേനീച്ച. ഇവ പൂക്കളിൽ നിന്ന് തേനിനോടൊപ്പം പൂമ്പൊടിയും ശേഖരിക്കുന്നു. തേനീച്ചകൾ നിർമ്മിക്കുന്ന മെഴുകറകളിലാണ് തേനും പൂമ്പൊടിയും സംഭരിക്കുന്നത്. പൂർവ്വ ഏഷ്യയിലെ ഉഷ്ണമേഖലാ പ്രദേശങ്ങളാണ് ഇവയുടെ ജന്മദേശം. ഹിമാലയൻ തേനീച്ച, പെരുന്തേനീച്ച, ഇറ്റാലിയൻ, ഞൊടിയൽ, കോൽ തേനീച്ച, ചെറുതേനീച്ച എന്നിങ്ങനെ ഒരുപാട് ജനുസുകൾ ഇവയ്ക്കിടയിലുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ തേനീച്ചയാണ് ഹിമാലയൻ തേനീച്ച. ഒരു വളർന്ന തേനീച്ചയ്ക്ക് 3 സെൻറ്റിമീറ്റർ അഥവാ 1.2 ഇഞ്ച് വരെ വലുപ്പം ഉണ്ടാവാറുണ്ട്. 2500 മുതൽ 3000 മീറ്റർ ഉയരത്തിലുള്ള ഹിമാലയൻ മലകളിലാണ് ഇവ കാണപ്പെടുന്നത്. ഈ വലിയ തേനീച്ചയുടെ ഒരു കൂട്ടിൽ 60 കിലോയോളം തേൻ കാണപ്പെടാറുണ്ട്. പെരുന്തനീച്ച അഥവാ വൻ തേനീച്ച, പെരുന്തൻ എന്നൊക്കെ നമ്മൾ വിളിക്കാറുള്ള ഇവ കൂടുകൂട്ടുന്നത് സാധാരണയായി വനാന്തർഭാഗത്തുള്ള വൻ മരങ്ങളിലും പാറക്കൂട്ടങ്ങളിലും ആണ്. തേൻ സീസൺ സമയങ്ങളിൽ ഇവ നാട്ടുപ്രദേശങ്ങളിലെ വൻ മരങ്ങളിലും പാലങ്ങൾക്കടിയിലും വൻ കെട്ടിടങ്ങൾക്ക് മുകളിലുമെല്ലാം കൂടുകൂട്ടി കാണാറുമുണ്ട്. പുറമേ ശാന്ത സ്വഭാവമാണെങ്കിലും ഏതെങ്കിലും കാരണവശാൽ കൂട് ആക്രമിക്കപ്പെട്ടാൽ ഇവ അക്രമകാരികൾ ആവാറുമുണ്ട്. കാട്ടിൽ കരടിയും പരുന്തുമാണ് ഇവയുടെ പ്രധാന ശത്രുക്കൾ. കാട്ടിൽ ഏത് വൻമരത്തിന് മുകളിലും കരടി ഇവയുടെ കൂട് കണ്ടെത്തി തേൻ കഴിക്കാറുണ്ട്. തേനീച്ചയുടെ പറക്കൽ ദിശ നോക്കി തേൻകൂട് കണ്ടെത്താൻ മിടുക്കരാണ് കരടികൾ. ഈ ഇനത്തിൽപ്പെട്ട ഈച്ചകളെ ഇണക്കി വളർത്താൻ സാധിക്കില്ല. നാലോ അഞ്ചോ ഈച്ചയുടെ കുത്തേറ്റാൽ തന്നെ അപകടകരമാണ്. തുറസായ സ്ഥലങ്ങളിൽ കൂടുകൂട്ടുന്ന ഇവ 1 മുതൽ 4 അടി വരെ വലുപ്പമുള്ള ഒറ്റ അട മാത്രമേ നിർമ്മിക്കാറുള്ളൂ. സീസൺ കാലങ്ങളിൽ ഒരു കൂട്ടിൽ നിന്ന് 50 കിലോഗ്രാം വരെ തേൻ ലഭിക്കാറുണ്ട്. അടയുടെ ഏറ്റവും മുകൾ ഭാഗത്ത് തേൻ, തൊട്ടു താഴെ പൂമ്പൊടി, അതിനു താഴെയായി മുട്ടയും പുഴുക്കളും, ഇങ്ങനെയായിരിക്കും അടയുടെ ഘടന. നല്ല പരാഗണ സഹായി കൂടിയാണ് പെരുന്തനീച്ചകൾ. നാട്ടിലെ തെങ്ങിൻ്റെയും പനകളുടെയും കാട്ടിലെ വൻമരങ്ങളുടെയും പരാഗണത്തിന് സഹായിക്കുന്നത് പെരുന്തനീച്ചകളാണ്. യൂറോപ്യൻ ഇനമാണ് ഇറ്റാലിയൻ ഈച്ച, അതായത് ഇറ്റാലിയൻ തേനീച്ച. സ്വർണ്ണ നിറമാണ് ഇവയ്ക്ക്. കൂടുപേക്ഷിക്കാനും കൂട്ടം പിരിയാനും ഇഷ്ടമില്ലാത്ത ഇനമാണിവ. മനുഷ്യൻ ഇണക്കി വളർത്തുന്ന വിവിധതരം തേനീച്ചകളിൽ ഒന്നായ ഞൊടിയൽ തേനീച്ചയുടെ ജന്മദേശം ഏഷ്യയാണ്. ഏഷ്യയിലെ വിവിധ ഭാഗങ്ങളിൽ കണ്ടുവരുന്ന ഇവയിൽ ഏഷ്യൻ എന്നും ഇറ്റാലിയൻ എന്നും രണ്ട് വിഭാഗങ്ങളുണ്ട്. മരപ്പൊത്തുകളിലും പാറയിടുക്കുകളിലുമാണ് ഞൊടിയൽ തേനീച്ചകൾ കൂടുകൾ കണ്ടുവരാറ്.
ഇവയെ തേനീച്ചപ്പെട്ടികളിൽ വളർത്തിയാണ് വ്യാവസായികമായി തേനീച്ച കൃഷി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 2500 മീറ്റർ വരെ ഉയരമുള്ള പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ഏഷ്യൻ ബീസ് ഇനത്തെ ഇന്ത്യയിലെ മിക്ക പ്രദേശങ്ങളിലും കാണാം. മരപ്പൊത്തുകൾ, പാറയിടുക്കുകൾ എന്നിവിടങ്ങളിൽ കൂടുകൂട്ടുന്ന ഇന്ത്യൻ തേനീച്ച ഒന്നിലധികം അടകൾ സമാന്തരമായി നിർമ്മിക്കാറുണ്ട്. ശരാശരി തേൻ ശേഖരണമുള്ള ഇവയുടെ ശാന്ത സ്വഭാവം മൂലം ഇണക്കി വളർത്താറുമുണ്ട്. ഇന്ത്യൻ തേനീച്ചയുടെ കൂട്ടിൽ നിന്ന് പ്രതിവർഷം ശരാശരി 3 മുതൽ 15 കിലോഗ്രാം വരെ തേൻ ലഭിക്കാറുണ്ട്. കരിഞ്ഞൊടിയൽ തേനീച്ച. കരിഞ്ഞൊടിയൽ തേനീച്ച എന്നാൽ ഞൊടിയൽ വിഭാഗത്തിൽപ്പെട്ട ഇണക്കം കുറഞ്ഞ ഒരിനം തേനീച്ചയാണ്. വ്യത്യസ്തമായ ഒരിനം തേനീച്ചയാണ് കോൽ തേനീച്ച. മരങ്ങളിലും മറ്റും ഒറ്റയ്ക്കും കൂട്ടമായും ഇവയുടെ കൂടുകൾ കാണാറുണ്ട്. ഇവ ഒരു അട മാത്രമുള്ള കൂടാണ് വെക്കാറ്. ഇവയെ ഇണക്കി വളർത്താൻ സാധിക്കില്ല. മറ്റിനം തേനീച്ചകളിൽ നിന്നും ആകാരത്തിലും പ്രവർത്തന രീതിയിലും വളരെ വ്യത്യസ്തരായവരാണ് ചെറുതേനീച്ചകൾ. കട്ടുറുമ്പുകൾക്ക് ചിറക് വന്നതുപോലെയുള്ള രൂപമാണ് ഇവയ്ക്ക്. ശത്രുക്കളെ ആക്രമിക്കാൻ മുള്ളുകളില്ലാത്തതിനാൽ ഇവ കടിക്കുകയാണ് ചെയ്യുക. കറുപ്പ് നിറമാണ് ഇവയ്ക്ക്. കല്ലിടുക്കുകളിലും മൺപൊത്തുകളിലും കൂടുണ്ടാക്കുന്ന ഇവയെ ചിരട്ടയിലും മുളയ്ക്കുള്ളിലും വളർത്താനും കഴിയും. ഒരു തേനീച്ചക്കൂട്ടിൽ വ്യത്യസ്ത തരത്തിലുള്ള തേനീച്ചകൾ ഉണ്ടാവും. അവയ്ക്ക് വ്യത്യസ്തമായ സവിശേഷതകളും ഉത്തരവാദിത്തങ്ങളും ഉണ്ടാവും. ഒരു തേനീച്ചക്കൂട്ടിലെ എല്ലാ തേനീച്ചകളുടെയും മാതാവാണ് റാണി തേനീച്ച. റാണിക്ക് പ്രത്യുൽപാദനം നടത്തുക എന്നതാണ് ജോലി. ജോലിക്കാരി തേനീച്ചകളാണ് റാണി തേനീച്ചയെ സംരക്ഷിക്കുന്നത്. ഒരിക്കൽ മാത്രമേ റാണി ഇണ ചേരുകയുള്ളൂ. ഏകദേശം 3 വർഷം വരെ ജീവിക്കുന്ന റാണി തേനീച്ച ഒരു ദിവസം 2000-ഓളം മുട്ടകളിടും. കൂട്ടിലെ ആൺ തേനീച്ചകൾ മടിയന്മാർ എന്നാണ് അറിയപ്പെടാറ്. ജോലിക്കാരേക്കാൾ വലിപ്പമുള്ള ഇരുണ്ട കറുത്ത ഉദരമുള്ള തേനീച്ചകളായിരിക്കും ഇവ. റാണിയുമായി ഇണചേരുക എന്നുള്ളത് മാത്രമായിരിക്കും ഇവരുടെ ജോലി. ഇവയ്ക്ക് കൊമ്പുണ്ടാകാറില്ല. ഒരു കൂട്ടിലെ കൂടുതൽ തേനീച്ചകളും പെൺ ജോലിക്കാരായിരിക്കും. ഇവയ്ക്ക് പ്രത്യുൽപാദന ശേഷി ഉണ്ടാവുകയില്ല. വളരെയധികം ഉത്തരവാദിത്തങ്ങളും ജോലിയുമുള്ള ജോലിക്കാരി തേനീച്ചകൾക്ക് 35-45 ദിവസത്തെ ആയുസ്സേ ഉണ്ടാവുകയുള്ളൂ. തേനറകൾ വൃത്തിയാക്കുക, തേനുണ്ടാക്കുക, പൂമ്പൊടി ശേഖരിച്ച് വയ്ക്കുക, റാണി തേനീച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കുക, ശത്രുക്കളിൽ നിന്ന് കൂടിനെ സംരക്ഷിക്കുക, ഇതെല്ലാം ജോലിക്കാരി തേനീച്ചയുടെ ജോലികളാണ്. തേനീച്ചകൾക്ക് വ്യത്യസ്ത ജോലികളും ഭൗതിക സവിശേഷതകളും ഉണ്ടെങ്കിലും ഇവയെല്ലാം ഒരേപോലെ ജീവിതഘട്ടങ്ങൾ പിന്തുടരുന്നവയാണ്. മുട്ട ഭ്രൂണമായും ഭ്രൂണം ലാർവയായും ലാർവ പ്യൂപ്പയായും പിന്നെ തേനീച്ചയായും മാറുകയാണ് ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.